قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. ഖുൽ, അല്ലയോ നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നെങ്കിൽ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, യുഹ്ബിബുകുമുല്ലാഹ്, എന്നാൽ അല്ലാഹു നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. വയഗ്ഫിർ ലക്കും ദുനൂബകും, അല്ലാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു വളരെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ പരിശുദ്ധ വചനത്തിലൂടെ അറിയിക്കുന്നു, തങ്ങൾ എല്ലാവരോടും ഒരു കാര്യം വ്യക്തമാക്കി. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, പടച്ചവനെ സ്നേഹിക്കുക എന്നത് പ്രകൃതിപരമായൊരു യാഥാർത്ഥ്യമാണ്. മാതാപിതാക്കളോട് സ്നേഹം, ഉപകാരികളോട് സ്നേഹം പ്രകൃതിയുടെ ഒരു പ്രേരണയാണ്. ഏറ്റവും വലിയ ഉപകാരിയായ പടച്ചവനോടുള്ള സ്നേഹവും പ്രകൃതിപരമായ ഒരു നിർബന്ധമാണ്. പടച്ചവനെ സ്നേഹിക്കുക എന്നതിന് എന്തെങ്കിലും തെളിവുകൾ പറയേണ്ട ആവശ്യമില്ല. ഇന്നും ഈ ലോകത്തുള്ള ബഹുഭൂരിഭാഗം ജനങ്ങളും പടച്ചവനിൽ വിശ്വസിക്കുന്നു. കാരണം പടച്ചവനാണ് നമുക്ക് ജീവൻ നൽകിയത്, പടച്ചവനാണ് ആരോഗ്യം കനിഞ്ഞത്, കയ്യ് കാല് ഇതെല്ലാം അള്ളാഹുവിന്റെ ദാനമാണ്. പടച്ചവനാണ് നമ്മളുടെ ശരീരത്തിലേക്ക് ആത്മാവിനെ സന്നിവേശിപ്പിച്ചത്, ദിനരാത്രങ്ങൾ കനിഞ്ഞരുളിയത്. അതുകൊണ്ട് നിങ്ങൾ പടച്ചവനെ സ്നേഹിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സ്നേഹത്തിന് രണ്ട് വഴികളുണ്ട്.
ഒന്ന്, നിങ്ങൾക്ക് തോന്നുന്ന നിലയിൽ ആരെയെങ്കിലും സ്നേഹിക്കൽ. രണ്ട്, നിങ്ങൾ ആരെ സ്നേഹിക്കുന്നോ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന നിലയിൽ നിങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കൽ. ഇതിൽ യഥാർത്ഥ സ്നേഹം രണ്ടാമത്തെ സ്നേഹമാണ്. എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഇഷ്ടം നോക്കാതെ നിങ്ങളുടെ മുഖത്തേക്ക് കല്ലെടുത്തെറിയാൻ തുടങ്ങി, മണ്ണെടുത്തെറിയാൻ തുടങ്ങി, വെള്ളമെടുത്തൊഴിക്കാൻ തുടങ്ങി. നിങ്ങൾ നന്ദി നന്ദി എന്ന് പറയുമോ? ഇതെന്തിന്റെ ലോകമാണ്? എന്തൊരു സ്നേഹമാണ്? ദേഷ്യപ്പെടും. സ്നേഹം എപ്പോഴാണ് ശരിയാകുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ സ്നേഹിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്നു നല്ല കാര്യങ്ങൾ പറയാൻ, ഞാൻ മര്യാദയ്ക്ക് നല്ല കാര്യങ്ങൾ പറയണം. നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്തെങ്കിലും സഹായം ചെയ്യാൻ, ഞാൻ നിങ്ങളെ സഹായിക്കണം. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിലാകാൻ പാടില്ല, പടച്ചവന്റെ ഇഷ്ടത്തിലാകണം. ഇസ്ലാമും അതല്ലാത്തതും വേർതിരിയുന്നത് ഇവിടെയാണ് സഹോദരങ്ങൾ. നമ്മളാരും തെറ്റിദ്ധരിക്കരുത്, നമുക്ക് മാത്രമാണ് പടച്ചവനോട് സ്നേഹമെന്ന്. ദൈവവിശ്വാസിയായ എല്ലാവർക്കും പടച്ചവനോട് സ്നേഹമുണ്ട്. പക്ഷെ ആ സ്നേഹത്തിന് രണ്ടാമത്തെ ഘട്ടം എന്താണ്? ആ പടച്ചവൻ ഇഷ്ടപ്പെടുന്ന നിലയിൽ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കണമെങ്കിലോ ഫത്തബിഊനി, നിങ്ങളെല്ലാവരും എന്നെ പിൻപറ്റുക, എന്റെ പിന്നാലെ നടക്കുക, ഞാൻ ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുക. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. ഞാൻ നമസ്കരിച്ച സമയങ്ങളിൽ ഞാൻ നമസ്കരിച്ച റക്അത്തുകൾ നിങ്ങൾ നമസ്കരിക്കുക. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം പൂർണ്ണമാകും. ഞാൻ സക്കാത്ത് കൊടുത്തതുപോലെ, ഞാൻ ദാനധർമ്മങ്ങൾ ചെയ്തതുപോലെ നിങ്ങൾ ദാനധർമ്മം ചെയ്യുക. സദഖയാകും, സക്കാത്താകും. നിങ്ങൾ എന്റെ കൂട്ടത്തിൽ ഹജ്ജിനെ പഠിക്കും സഹോദരങ്ങളെ. ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഈ വർഷത്തിന് ശേഷം ഞാൻ നിങ്ങളെ കാണുമെന്ന് തോന്നുന്നില്ല, ഞാൻ പടച്ചവനിലേക്ക് യാത്രയാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഖുദു അന്നി മനാസിക്കക്കും, എന്റെ ഹജ്ജിന്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കുക. സഹാബാക്കൾ നോക്കി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നതെവിടെയാണ്, ഇരുന്നതെവിടെയാണ്, ഓരോ കാര്യങ്ങൾ.
പോരാട്ടം, ജിഹാദ് ഉയർന്ന ഇബാദത്ത്. പക്ഷെ എന്നെ പിൻപറ്റണം. വേറെ വല്ലവരെ പിൻപറ്റിയാൽ അത് ഫസാദാണ്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഫാദർ ചോദിക്കുകയുണ്ടായി, പൊന്നുമോനെ എന്താ ഈ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ തലവേദന. ഞാൻ പറഞ്ഞ പൊന്നച്ച, രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, പടച്ചവന്റെ കൽപ്പന പാലിക്കണം. രണ്ട്, പ്രവാചകന്റെ വഴിയിലൂടെ പോരാടണം. അതിന് ജിഹാദ് എന്ന് പറയും, അല്ലാത്തതിന് തോന്നിവാസമെന്ന് പറയും. അയ്യോ, ഒന്നുകൂടെ പറഞ്ഞ എടുത്തു പറയുകയുണ്ടായി. ആരെങ്കിലും നമസ്കരിക്കുന്നു, തോന്നുന്നതിന് നമസ്കരിക്കുന്നു, സുന്നത്തുകൾ പാലിക്കുന്നില്ല, ആദരവായ റസൂലിനെ പിൻപറ്റുന്നില്ലെങ്കിൽ അതിന് അനാചാരം എന്ന് പറയും. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. യുഹ്ബിബുകുമുല്ലാഹ്, എന്നാൽ പടച്ചവന് നിങ്ങളെ സ്നേഹിക്കുന്നതാണ്, നിങ്ങൾ പടച്ചവന്റെ മഹബൂബായി തീരുന്നതാണ്. ഞങ്ങൾ താങ്കളെ സ്നേഹിച്ചു, ആ സ്നേഹത്തെ താങ്കൾ വിലമതിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്തു. ഇതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ചു, എന്നെ പിൻപറ്റിയോ, പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കും. യുഹ്ബിബുകുമുല്ലാഹ്, പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കും, സ്നേഹിക്കും, ഈ ലോകത്തും അനുഗ്രഹിക്കും, നാളെ പരലോകത്തും അനുഗ്രഹിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കിൽ, പകർത്തിൽ, ഈ ലോകത്ത് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിലെങ്ങനെ കഴിയണം, വീട്ടിലെങ്ങനെ കഴിയണം, സ്നേഹം എങ്ങനെയാണ്, കോപം എങ്ങനെയാണ്, മുഴുവൻ കാര്യങ്ങളും പഠിപ്പിക്കുകയുണ്ടായി. വീട്ടിൽ കടക്കുമ്പോൾ 5 സുന്നത്തുകളുണ്ട്, ഒരു ഫർദുമുണ്ട്. ഒന്ന്, എല്ലാവരും മൊബൈൽ ഓഫ് ചെയ്ത് വെക്കണം വീട്ടിൽ കടക്കുമ്പോൾ. ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഉസ്താദ് ചെയ്യുന്ന നമ്മൾ അതിനെ പൂർണ്ണമായിട്ട് പാലിക്കാൻ പോവുകയാണ്. ആദ്യത്തെ ഫർദ്, വീട്ടിൽ കയറുമ്പോൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കണം. പിന്നെ 5 സുന്നത്തുണ്ട്. പുഞ്ചിരിക്കണം, സലാം പറയണം, ബിസ്മില്ലാഹി ചൊല്ലണം, ഭാര്യയെ ആദരിക്കണം, അവരുമായി കൂടിക്കഴിയണം.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണ്, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഭാര്യയോട് യാത്ര ചോദിക്കണം, ഭർത്താവിനെ ആദരവോടുകൂടി യാത്രയാക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയെ ചുംബിച്ചിട്ട് യാത്ര ചെയ്യുന്നു. ഈ ചുംബനം വൈകാരികമല്ല, ആദരവിന്റെ ചുംബനം. ദാ ഞാനൊരു യാത്രയ്ക്ക് പോകുന്നു, നീയും എന്റെ കൂട്ടത്തിൽ സഹകരിക്കണം. ഞാൻ പ്രബോധനത്തിന് പോവുകയാണ്, നീ വേറെ എങ്ങോട്ടും പോകരുത്, മറിച്ച് നീയും അതിന്റെ വഴിയിൽ തന്നെ നിലയുറപ്പിക്കണം, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ കച്ചവടത്തിന് പോകുന്നു, ദുആ ചെയ്യണം. ബിസ്മില്ലാഹി പറഞ്ഞുകൊണ്ട് പുറപ്പെടണം. സാധാരണ സുന്നത്തല്ല സഹോദരങ്ങളെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും വീട്ടിൽ കയറുമ്പോൾ ബിസ്മില്ലാഹി പറഞ്ഞാൽ അവന്റെ കൂട്ടത്തിൽ കമ്പോളത്തിൽ കൂടിയതായ ശൈത്താന്മാരോട് ശൈത്താന്റെ തലവൻ പറയും, ലാ മബീത ലക്കും, നിങ്ങൾക്ക് ഇന്നിവിടെ കിടക്കാൻ പറ്റുകയില്ല, വേറെ എവിടെയെങ്കിലും പോയി കിടക്കുക. തിരിച്ചും പറഞ്ഞു, ആരെങ്കിലും വീട്ടിൽ കയറുമ്പോൾ ബിസ്മില്ലാഹി പറഞ്ഞില്ല, ശൈത്താന്റെ തലവൻ പറയും, എല്ലാവർക്കും കിടക്കാൻ ഒന്നാം തരം സ്ഥലം ലഭിച്ചിരിക്കുന്നു, ഫാത്തിമ മൻസിൽ എല്ലാവരും വന്ന് കിടക്കും, ബിസ്മില്ലാ മൻസിൽ എല്ലാവരും വന്ന് കിടക്കും. വീട്ടിൽ എങ്ങനെ പ്രശ്നമുണ്ടാകാതിരിക്കും? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വരിൻ, വിവാഹം കഴിക്കുന്നു, ചോദിക്കൻ ആദരവായ റസൂലിന്റെ മാതൃക എന്താണ്? നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, ചോദിക്കൻ പ്രവാചക ചര്യ എന്താണ്? ആരോടെങ്കിലും ദേഷ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു, ചോദിക്കൻ പ്രവാചക ചര്യ എന്താണ്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. ഇത്രയും കേൾക്കുന്ന സമയത്ത് നമുക്കൊരു ചിന്ത വരും, അള്ളാഹു ആ ചിന്ത നൽകുമാറാകട്ടെ. ശരിയാണ്, ധാരാളം വീഴ്ച വന്നുപോയി. നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട്, നബിതങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നബിതങ്ങളെ പിൻപറ്റുന്നില്ല, വീഴ്ച വന്നുപോയി. പരിഹാരം വല്ലതുമുണ്ടോ? അള്ളാഹു പറയുന്നു, മാപ്പ് ചോദിച്ച് ഇന്നു മുതൽ നിങ്ങൾ ആദരവായ റസൂലിനെ പിൻപറ്റി തുടങ്ങി, അള്ളാഹു എല്ലാം പുറത്തു തരും. സുബ്ഹാനല്ലാഹ്. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ പടച്ചവൻ പുറത്തു തരും.
രണ്ടാമത്തെ ഒരു സംശയം, നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റാൻ തയ്യാറല്ല എല്ലാവരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പക്ഷെ നമ്മൾ എത്ര പിൻപറ്റിയാലും വീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വലിയ കഴിവ് ശേഷിയുമില്ലാത്തവരാണ്. അള്ളാഹു സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറയുന്നു, വയഗ്ഫിർ ലക്കും, പടച്ചവൻ നിങ്ങൾക്ക് പുറത്തു തരും. കഴിവിന്റെ പരമാവധി സുന്നത്തുകൾ പാലിക്കും. നമസ്കാരത്തിന്റെ സുന്നത്തുകൾ കഴിവിന്റെ പരമാവധി പാലിക്കൽ. നോമ്പിന്റെ സുന്നത്തുകൾ പാലിക്കൽ. വരാൻ പോവുകയാണ് നോമ്പ്, സുന്നത്തുണ്ട്, അത് പാലിക്കൽ. കണ്ണിനെ, നാവിനെ, കാതിനെ സൂക്ഷിക്കണം, വയറിനെ സൂക്ഷിക്കണം, അവയവങ്ങളെ സൂക്ഷിക്കണം. നോമ്പിന്റെ സുന്നത്തുകളാണ്, അത് പാലിക്കൽ. ദാനധർമ്മത്തിന്റെ സുന്നത്തുകൾ പാലിക്കൽ. പരിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ സുന്നത്തുകൾ പാലിക്കൽ. വല്ലഖ്ദു ബിത്തജ്വീദി ഹത്മുൻ ലാസിമുൻ, നിയമപ്രകാരം ഖുർആനോദൽ നിർബന്ധമാണ്. മല്ലം യുജവ്വിദിൽ ഖുർആന ഫഹുവ ആസിമുൻ, ആര് നിയമപ്രകാരം ഖുർആൻ ഓതുന്നില്ലയോ പാപിയാണ്. പഠിച്ചു തുടങ്ങി തെറ്റുകൾ വരും, അള്ളാഹു പുറത്തു തരും. പഠിക്കുന്നേയില്ല, തെറ്റോട് തെറ്റ്, അള്ളാഹുവിന്റെ ഭാഗത്ത് പിടുത്തമുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ആര് നല്ല മനസ്സോടെ മുമ്പോട്ട് വരുമോ പടച്ചവൻ അവരുടെ കഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കും. റഹീം, വലിയ കരുണ അള്ളാഹു ചൊരിയുകയും ചെയ്യും. അള്ളാഹു നമുക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.